സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും
എവിടൊക്കെ?
ചേട്ടൻ ചേളന്നൂരുക്കാ?
ഞാൻ ബാലുശ്ശേരിക്കാ.
ചേട്ടാ, കുറേ നേരം ഇവിടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒരു വണ്ടി നിർത്തുന്നില്ല. ഒന്ന് ചേളന്നൂർ വരെ ലിഫ്റ്റ് തരുമോ?
കേറിക്കോ. എന്താ ഈ സമയത്ത്?
ഞാൻ വർക്കിന്റെ ആവശ്യത്തിന് എറണാകുളം വരെ ഒന്ന് പോയതാ, അതാ ലേറ്റായി.
ആ ശരി. എന്താ പേര്?
വിഷ്ണു.
വിഷ്ണു. ഞാൻ അർജുൻ. സത്യം പറഞ്ഞ ഈ സമയത്ത് ആ ലിഫ്റ്റ് വെച്ചാൽ ഞാൻ കേറ്റാറില്ല. പക്ഷെ ഒരു ദിവസം ഞാനിതുപോലെ റൂട്ട് പെട്ടു. അന്ന് ഒരുത്തൻ നിർത്തിയില്ല. ഈ ലിഫ്റ്റിന് കൈ കാണിച്ചപ്പോ എനിക്കത് ഓർമ്മ വന്ന്, ഞാനത് നിർത്തി.
ഈ സമയത്തൊന്നും ആരും നിർത്താറില്ല. എന്തായാലും thanks ചേട്ടാ.
ഹലോ.
ഹലോ, എവിടെ?
താടി വന്നോണ്ടിരിക്ക.
ആളെ തട്ടി കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ ന്യൂസിൽ കണ്ടേ. നാലഞ്ച് ആൾക്കാരെ കണ്ട് മിസ്സിംഗ് ആണ്. അതാ പിന്നെ ഞാൻ വിളിച്ചു നോക്കിയേ.
ഇന്നൊക്കെ ആര് തട്ടിക്കൊണ്ടോവനാ?
ശ്രദ്ധിക്കട്ടോ.
ഞാനിത് എത്താനേ. ഈ ഫോണിച്ചോ. വൈഫാ ഇത്ര നേരമായിട്ട് കാണാനായിട്ടേ വിളിച്ചു നോക്കിയതാ.
അല്ലേലും വീട്ടിലെത്തുന്നത് അത്ര ഉറപ്പ്.
അതെന്താ?
മനുഷ്യന്മാരെ കാര്യമില്ല ചേട്ടാ, ആർക്കാ എന്താ പറ്റിയെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ഓ അങ്ങനെ. ചേളന്നൂര് എവിടെയാ?
ഏഴയാറ്.
ഓ.
ചേട്ടൻ ബാലുശ്ശേരി എവിടെയാ?
ഞാൻ നമ്മളെ സന്ധ്യ തിയേറ്ററില്ലേ, അതിന്റെ അടുത്തായിട്ടാ.
ഓ.
പുറത്ത് നല്ല മഞ്ഞാട്ടോ.
രണ്ടാം ഇത്തിരി കൂടുതലാണ്. ഒന്നും കൊണ്ടുവരുന്നുണ്ട്. വേങ്ങേരി കഴിഞ്ഞ് പിന്നെ പറഞ്ഞ കാശ് കിട്ടണം കേട്ടോ. ഫ്രണ്ടാ ചേട്ടാ, എവിടെ എത്തിന്ന് ചോദിച്ചോ?
എന്തോ.
President Draupadi Murmu will confer the Pradhan Mantri Rashtriya Bal Puraskar on the occasion of Veer Bal.
ആ പറ മോനെ. മിസ്സിങ്ങോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ, ഞാനൊന്ന് വാട്സപ്പ് ഒന്നും നോക്കിയില്ല, ഒന്ന് നോക്കട്ടെ. എടാ, ഇന്നലെ രാത്രി ഞാൻ ആ ചങ്ങായിനെ വിളിച്ചതാ. അപ്പം എന്നോട് വേങ്ങേരി എത്തി എന്നൊക്കെ പറഞ്ഞതാ. ഞാനവൻ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഒരു കുപ്പി വാങ്ങാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്, അത് അതിന്റെ കട്ടപ്പൈസ ഒക്കെ തരണമെന്ന് പറഞ്ഞിട്ട് ആ ചങ്ങായി ഫോൺ വെച്ചത്. ഈ പഹയൻ ഇനിയിപ്പോൾ എവിടെ പോയി?
എടി ഞാൻ ഇറങ്ങാട്ടോ.
അല്ല, ഇന്നലത്തെ പോലെ പാതിരാത്രിയാവോ വരാൻ?
ഇന്നലത്തെ പോലെ അർജന്റ് ഡ്യൂട്ടി ഒന്നും വന്നില്ലേ നേരത്തെ വരും.
ഇന്നെങ്കിലും ഒന്ന് നേരത്തെ വരാൻ നോക്ക്.
കോഴിക്കോട് മിസ്സിംഗ് കേസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കാണാതായ എല്ലാവരും സോഷ്യൽ മീഡിയ വഴി വർഗീയത പ്രചരിപ്പിക്കുന്നവരാണെന്നാണ് പോലീസ് നിഗമനം.